എല്ലാ ചേച്ചിമാർക്കും kuthampully Saravana നെയ്ത്ത് കടയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പുതിയ കളക്ഷൻസ് ആണ് കേട്ടോ ഞങ്ങള് കൊണ്ടുവന്നിരിക്കുന്നത് അല്ലേ?
അതെ, ഫുള്ളും പക്കാ കോട്ടൺ ഐറ്റംസ് മാത്രമാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്.
ഇന്നത്തെ എപ്പിസോഡ് അത് കിടുക്കാച്ചി കളക്ഷൻ ഉണ്ടാ.
അതെ,
ഫസ്റ്റ് തന്നെ ഞങ്ങൾ വെച്ചിരിക്കുന്ന കണ്ടില്ലേ, നല്ല അടിപൊളി ബ്ലാക്ക് കോമ്പിനേഷൻ വരുന്ന നല്ല സിൽവർ മുന്താണി, അതേപോലെ തന്നെ ബോർഡർ ഒക്കെ നല്ല സിൽവർ കൊടുത്തിരിക്കുന്ന ഒരു എംബോ സാരിയാണ്.
ബ്ലാക്ക് കളക്ഷൻ എംബോ സാരീസ്
1100 രൂപയാണ് കേട്ടോ ഇതിന് വില വരുന്നത്.
വില വരുന്നത്. അതെ
കണ്ടില്ലേ, നല്ല അടിപൊളി കിടുക്കാച്ചി സാരി. അതേപോലെ തന്നെ ഫുൾ ബോഡി നല്ല എംബോസ് വർക്കാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് ലൈറ്റ് ആയിട്ടാണ് എംബോസ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ക്യാമറയിൽ എത്ര മാത്രം ഇത് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് അറിയാൻ പറ്റില്ല, പക്ഷെ ലൈറ്റ് ആയിട്ട് എംബോസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി സാരി.
അതെ,
ഇതാണ് ഫസ്റ്റ് ഞങ്ങൾ കാണിക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ എൻക്വയറിയുള്ള ഒരു ഐറ്റം പറഞ്ഞാൽ ബ്ലാക്ക് സാരികളാണ്. നമുക്ക്
ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് ഉണ്ട്, ബട്ട് നമ്മൾ ബ്ലാക്ക് മാത്രമേ ഇന്ന് കാണിക്കുന്നുള്ളൂ.
കളേഴ്സ് ഉണ്ട്.
അത് സ്പെഷ്യലി ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ബ്ലാക്കിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തതാണ്.
അതെ.
എംബോസിൽ ബ്ലാക്ക് മാത്രമേ കാണിക്കുന്നുള്ളൂ. പിന്നെ കോട്ടൺ സാരികളാണ്. കോട്ടൺ സാരികൾ നമ്മൾ പഴയ വീഡിയോയിൽ കാണിച്ച ഒന്ന് രണ്ട് സാരികളും കാണിച്ചിട്ടുണ്ട്. അത് റീസ്റ്റോക്ക് ചെയ്ത് വന്ന ഐറ്റമാണ്. ആക്ച്വലി നമുക്ക് നല്ല എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് റീസ്റ്റോക്ക് ചെയ്തിട്ട് അതിന്റെ കളർ ചേഞ്ച് പുതിയ കളേഴ്സ് ആഡ് ഓൺ ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കളക്ഷൻസും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്ന് രണ്ട് പുതിയ ഐറ്റംസും വന്നിട്ടുണ്ട് കോട്ടൺ സാരികളിൽ തന്നെ. അപ്പൊ അത് നിങ്ങൾക്ക് പെട്ടെന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇപ്പൊ ഇന്ന് ചെയ്യുന്നത്.
അതെ
അപ്പോൾ കളക്ഷനിലോട്ട് നമുക്ക് കടക്കാം.
അതെ, നമുക്ക് കുറെ കോട്ടന്റെ സാരീസ് പുതിയത് വന്നിട്ടുണ്ട്.
അടുത്തതായിട്ട് ഇത് പിന്നീട് ഞാൻ ഇപ്പുറത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് സ്റ്റോക്കുകളാണ്. അതിന്റെ ഫുള്ളായിട്ട് ഞാൻ കാണിക്കാനുള്ള കളക്ഷൻ മാത്രം സെപ്പറേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ ആ വെച്ചിട്ടുണ്ട് അല്ലേ?
ഇതാ
ഒരെണ്ണം കൂടി നമുക്ക് ബ്ലാക്ക് കാണിച്ചാലോ? നല്ല ബ്ലാക്ക് ഒരെണ്ണം കൂടി കണ്ടു.
തീർച്ചയായിട്ടും അല്ല, അതുണ്ട്, നമുക്കുണ്ട്. ഞാൻ ഫുൾ ഡിസൈൻസ് തന്നെ ഉണ്ട്.
ഒരു അടിപൊളി ബ്ലാക്കും കൂടി ഉണ്ട് കേട്ടോ. അത് ലാസ്റ്റ് കാണിച്ചാ അല്ലേ?
അത് നമുക്ക് വീഡിയോയുടെ ഇടയിൽ കാണിക്കാം നമുക്ക്.
ഓക്കെ.
ഇതാ ഈ റേറ്റ്.
അപ്പോ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സാരി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സാരി ഇവിടുന്ന് കൊറിയർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
അതെ അതെ, ഓക്കെ.
അപ്പൊ നമുക്ക് തുടങ്ങാം.
അപ്പൊ നമുക്ക് ആദ്യത്തെ കളക്ഷൻ തന്നെ തുടങ്ങാം.
ആ
ഇത് നമുക്ക് അത്യാവശ്യം നല്ല പ്രീമിയം റേറ്റിൽ വരുന്നതാണ്. ചെട്ടിനാട് കോട്ടൺ ഐറ്റംസ് ആണ്. നമുക്ക് റേഞ്ച് വരുന്ന ഐറ്റംസ് ആണ്. ഇതിന്റെ വില വരുന്നത് 1750 രൂപയാണ്. കോൺട്രാസ്റ്റ് മുന്താണിയാണ്. നമുക്ക് ബോഡിയിലാണെങ്കിൽ ഫുള്ളായിട്ടും ബുട്ട വർക്ക്, ഇതാ ഈ കാണുന്ന വർക്കാണ് വരുന്നത്. ഇത് ഈ ഒരു വർക്ക് നമുക്ക് all over the body full ആയിട്ടുണ്ടാവും. ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ കോൺട്രാസ്റ്റ് ബ്ലൗസ് തന്നെയാണ്. നമുക്ക് കൈയിന്റെ അവിടേക്ക് ചെറിയൊരു വർക്കിന് പാകത്തിന് ഇതാ ഈ ഒരു വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഞാൻ ബോഡി ഫുള്ളായിട്ടും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
നല്ല അടിപൊളി വർക്കൊക്കെ വരുന്നത് അല്ലേ?
അതെ,
ഇതിന്റെ വില എത്രയാണ്? നമ്മൾ
1750 രൂപയാണ് ഇത് ഈ ഐറ്റത്തിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. അപ്പൊ ഇതിന്റെ കളേഴ്സ് ഞങ്ങൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇന്ന് കോട്ടൺ സാരി കാണിക്കുന്നതിൽ പല റേഞ്ചിലുള്ള കോട്ടൺ സാരീസ് ഉണ്ട്.
അതെ
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഏതാണെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ.
അതെ, കളർ ചേഞ്ചുകൾ ഓരോന്നായിട്ട് നമ്മൾ കളേഴ്സ് എല്ലാം തന്നെ നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരാം ഞങ്ങൾ.
ഇതാ അതിന്റെ കളർ ചേഞ്ചുകൾ.
ഇത് സിംഗിൾ കളറാ വരുന്നത്, കോൺട്രാസ്റ്റ് അല്ല വരുന്നത്. ഇതാ
ഇതാ.
Single colour. Actually ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുന്താണിയിൽ ബ്ലാക്കിഷ് കളറാണ് കൊടുത്തേക്കുന്നത്. ആക്ച്വലി ഇതിന്റെ വാർപ്പ് വരുന്നത് ഗ്രീൻ കളറാണ്. അതിൽ നമ്മൾ ക്രോസ് കളർ ചെയ്തിട്ടാണ് ഈ ഒരു കളർ സെറ്റ് ചെയ്തേക്കുന്നത്. ഫുള്ളോ എല്ലാത്തിന്റെയും സെയിം ഡിസൈനാ വരിക. ഇതാ ഈ ഒരു രീതിയിലേക്കാണ് വരുന്നത്. ഞാൻ ജസ്റ്റ് ബോഡിയും കൂടെ കാണിച്ചു തരാം.
ശ്ശോ, ഒരു രക്ഷയില്ല.
ഇതാ ഇനി ബാക്കിയുള്ള കളേഴ്സ് ജസ്റ്റ് ഓടിച്ച് കാണിക്കുന്നേ ഉള്ളൂ നിങ്ങൾക്ക്.
ഇതാ കാണിച്ചോളൂ.
ഇതാ നമുക്കൊരു ഗ്രീനിന്റെ തന്നെ ഒരു വെറൈറ്റി കളേഴ്സ് ആണ്.
അതെ, പിന്നെ അടുത്തത്
ഇതാ ഇതും ഒക്കെ ഗ്രീന് റിലേറ്റഡ് ആയിട്ടുള്ള കളേഴ്സാ വരുന്നത്.
എല്ലാം നല്ല സ്റ്റാൻഡേർഡ് കളറാണ് കേട്ടോ.
അതെ, ഇതാ ഇതിന്റെ ഒക്കെ പ്രൈസ് വരുന്നത് 1750 രൂപ മാത്രമാണ്. ഇതൊക്കെ സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി.
ശ്ശോ, ഇതാ ഇതാ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഉടനെ അയച്ചു കൊടുത്തോ കേട്ടോ.
അതെ, ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് മൂവ്മെന്റ് ഉള്ള ഒരു കളറാണിത്. ഇത് കുറച്ചും കൂടെ ഡാർക്ക് ഗ്രീൻ വരുന്നുണ്ട്.
ഇതാ ഗ്രീനിൽ തന്നെ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട് അല്ലേ?
അതെ,
നല്ല നല്ല വെറൈറ്റീസ് ഗ്രീനിൽ വരുന്നുണ്ട്. ഇതാ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്, നോക്കി പല്ലു ഫുൾ ബോഡി കണ്ടില്ലേ?
ഇതാ പല്ലു, ഇതാ ബോഡി ഇങ്ങനെ വരുന്ന.
നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ് കേട്ടോ. ഇന്ന് നമ്മൾ കാണിക്കണ മുഴുവൻ അടിപൊളി കളക്ഷൻ ആണ്.
അതെ, കളക്ഷൻസ് ആണ്.
അപ്പൊ ഒരിക്കലും ഈ വീഡിയോ കാണുന്ന ചേച്ചിമാർക്ക് ഒരിക്കലും നഷ്ടമാവില്ല.
അതെ, അപ്പൊ ഇനി അടുത്ത ഐറ്റം ഞാൻ കാണിച്ചു തരാം.
അപ്പൊ നമുക്ക് ഇനി അടുത്തത്
ഇത് ഓൾറെഡി നമ്മൾ കാണിച്ച ഒരു ഐറ്റം തന്നെയാണ്. അതിൽ കൂടുതൽ കളേഴ്സ് ആയിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. മീനാബുട്ട എന്ന് പറയില്ലേ, ആ ഒരു ഐറ്റം ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ അതിന്റെ ആദ്യത്തെ കളറിനെ ഗ്രീനിൽ നിന്ന് തുടങ്ങാൻ ഞാൻ ഇതാ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇതിന്റെ റേറ്റ് വരുന്നത് 1850 ആണ് കേട്ടോ.
850 ആണ്. മറ്റേനേക്കാളും ഒരു 100 രൂപ കൂടുതലാണ്. നമുക്ക് ഈ മീനാ വർക്ക് വരുന്ന കാരണം ഈ ഒരു പ്രൈസ് ഡിഫറൻസ് വരുന്നത്. ഇതിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബുട്ടാസിലൊക്കെ ഡബിൾ ഷെയ്ഡ് ആണ് ബുട്ടാസിൽ വരിക. ഇത് ഓൾട്ടർനേറ്റീവ് ആയിട്ട് കളർ ചേഞ്ച് കൊടുത്തിട്ടുണ്ട്. The border ആണെന്നുണ്ടെങ്കിൽ സിമ്പിൾ പ്ലെയിൻ ബോർഡർ ആണ്. നമുക്കിത് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര കംഫർട്ടുള്ള 80s cotton ത്രെഡുകളാണ്. അതുകൊണ്ട് തന്നെ നല്ല കംഫർട്ട് ഉണ്ടാവും സാരീസ്.
പിന്നെ അതേപോലെ തന്നെ ദാ നല്ലൊരു അടിപൊളി സാരി. ഇതാ നല്ല ഫുള്ള് ബോഡി നോക്കിയേ, എന്ത് രസം നോക്കിയേ.
അതെ, അതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആണ് വരിക. അപ്പൊ ഇതിന്റെ കളേഴ്സ് ഞങ്ങൾ ഓരോന്നായിട്ട് ജസ്റ്റ് ഓടിച്ച് ഓടിച്ച് കാണിച്ചു തരാം. കുറെ കളക്ഷൻസ് ഇന്ന് കാണിക്കാനുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഓടിച്ചിട്ടാവും കാണിച്ചു തരുന്നുണ്ടാവുന്നത് നിങ്ങൾക്ക്. ഇതാ ഇതൊക്കെ ഒരു രക്ഷയില്ലാത്ത കളേഴ്സ് ആണ്.
ഷോ,
നിങ്ങൾ മിസ് ചെയ്യാൻ പാടില്ലാത്ത കളക്ഷൻസ് ആണ് ഇതൊക്കെ തന്നെ.
നല്ല ഭംഗിയുണ്ട് ഇല്ലേ അത് കാണാൻ?
ഈ ഒരു കളർ എനിക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു കളറാണ്.
നല്ല ഭംഗിയുണ്ട്. ശ്ശെ, എന്റെ പൊന്നെ നോക്കിയേ, ബോഡി വെറുതെ കണ്ടോണ്ടിരിക്കാൻ തന്നെ തോന്നുന്നുണ്ട് അല്ലേ?
ഇതാ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുന്നു. അതിന്റെ മുന്താണി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ദാ ദാ
ഒരു രക്ഷയില്ലാത്ത കളറാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു ഐറ്റത്തിൽ ടോപ്പ് സെല്ലിംഗ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് ഇത്. 1850 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ഇതാ ഒരു യെല്ലോയിഷ് കളറ്.
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം.
കണ്ടില്ലേ?
ഇതാ ഇനിയും കളേഴ്സ് നമുക്ക് ഒരുപാട് വരുന്നുണ്ട്. ക്രോസ് കളേഴ്സ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് കളേഴ്സ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഒരു ഐറ്റം നമുക്ക് പ്രീ ഓർഡർ ബേസിസിൽ നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് നമുക്ക് എത്തിച്ച് തരാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഏതെങ്കിലും സാരി നിങ്ങൾക്ക് യൂണിഫോം ഓർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ സാരികളൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പിന്നെ നിങ്ങൾക്ക് ഇത്രയും ബഡ്ജറ്റ് പറ്റത്തില്ല, നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് വേണമെന്നാണെന്നുണ്ടെങ്കിൽ പറഞ്ഞാലും നമ്മൾ ലോ റേഞ്ചിലും ഈ ഐറ്റംസ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്ത് തരുന്നതായിരിക്കും. ഇതാ അടുത്ത കളറ്.
എല്ലാം നല്ല നല്ല വെറൈറ്റി കളക്ഷൻ ആണ് കേട്ടോ.
ഇതൊക്കെ നല്ല അടിപൊളി കളേഴ്സ് ആണ് ഇത്.
ഇതിന് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരുന്നത്.
അടുത്തൊരു ഡാർക്ക് ബ്ലൂ.
ഇതാ. എടുത്തോ. ഇത് കൂടുതൽ പോകുന്ന ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ ഈ ബ്ലൂ ഒക്കെ.
അതെ, ഇനി ഒരു രക്ഷയില്ലാത്ത ഒരു ക്രീമിഷ് കളറാണ് വരുന്നത്.
ക്രീം ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും.
അതെ
ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിന്റെ മുന്താണിയും ബോർഡറൊക്കെ നല്ല മാച്ചിങ് ആണ് കേട്ടോ, അല്ലേ?
അതെ, ബ്ലാക്ക് ക്രീം കോമ്പിനേഷനാണ് വരുന്നത്.
നല്ല രസമുണ്ട്. നോക്കിയേ, നല്ല നല്ല ഹൈ സ്റ്റാൻഡേർഡ് തോന്നിക്കുന്ന സാരി.
ഇതൊരു ബ്രിക്കിന്റെ കളറും കൂടെ കൊടുത്തിട്ടുണ്ട് ഇതില്.
ഹൈ സ്റ്റാൻഡേർഡ് തോന്നിക്കുന്നുണ്ടെന്ന് പറയേണ്ട ആവശ്യമില്ല, നല്ല മെറ്റീരിയൽ. അതാ നിങ്ങൾ ഒന്ന് നോക്കിയേ, ഇതാ ഹാൻഡ്ലൂം ക്വാളിറ്റിയിലാണ് കേട്ടോ അത്.
അതെ, പക്ക പ്യോർ കോട്ടന്റെ മെറ്റീരിയലാണ് വരുന്നത്.
കറക്റ്റ് ഹാൻഡ്ലൂം ക്വാളിറ്റിയാണത്.
അതെ, ഇതാ ഈ ഐറ്റത്തിന്റെ ലാസ്റ്റ് ഇപ്പൊ അവൈലബിൾ കളറാണ് ഇത് കാണിക്കുന്നത്.
നിങ്ങളിത് അലക്കിയാലും ഒന്നും ഒരു കുഴപ്പവും പറ്റില്ല കേട്ടോ.
നിങ്ങൾക്ക് സ്റ്റാർച്ച് ചെയ്തൊക്കെ യൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് കംഫേർട്ട് ആയിട്ടുള്ള ഒരു ഐറ്റം ആണിത്. പക്ക പ്യുവർ കോട്ടന്റെ വരുന്ന ഐറ്റം ആണ്. എന്താ ഇത്രയും കളേഴ്സ് ആണ് ഈ ഒരു കളക്ഷനിൽ വരുന്നത്. ഇനി ഇതിന്റെ സെയിം ഐറ്റത്തിലാണ് നമുക്ക് ചെറിയൊരു ഡിസൈൻ വ്യത്യാസമുള്ള ഐറ്റം കാണിച്ചു തരാം.
വരുന്നുണ്ട് അല്ലേ?
ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചിരുന്നു. ഇതിൽ പാറ്റേൺ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. ഇതിന്റെ മോട്ടീഫ് ജസ്റ്റ് ഒന്ന് അടുത്ത് വന്നാൽ ഞാൻ കാണിച്ചു തരാം. ഇത് ഈ ഒരു രീതിയിലാണ് മോട്ടീഫ് വന്നേക്കണേ. ഇതും ഇത് ഈ ഒരു ലീഫിന്റെ പോലത്തെ ഡിസൈനും കൂടെ ഓൾട്ടർനേറ്റീവ് ആയിട്ടാണ് ഈ ഒരു സാരിയിൽ കൊടുത്തേക്കുന്നത്.
സാരിയും കൊടുത്തിരിക്കുന്നത് അല്ലേ?
അപ്പൊ ഇതിന്റെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഇതിന്റെ മുന്താണി എന്ന് പറയുന്നത് സെയിം ആയിട്ടാണ് വരുന്നത്. ഇതാ അപ്പൊ ഇതിന്റെ കളർ ചേഞ്ചസ് ആണ് ഇനി അടുത്തത് നമ്മൾ കാണിക്കുന്ന. ഇതിന്റെ പ്രൈസും 1850 രൂപ തന്നെയാണ്.
1850 തന്നെ അല്ലേ?
അതെ, ഇതാ
ഇതാ അടുത്തത് ഇതിന്റെ കളർ ചേഞ്ച്. കുറേ കളർ ചേഞ്ച് ഇതിൻ്റെ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ എന്തായാലും ഫാസ്റ്റായിട്ട് പരമാവധി നമ്മൾ വെച്ച് കാണിച്ചു തരാം.
അതെ കാണിച്ചു തരാം. ഒരു മിനിറ്റ് ഇങ്ങോട്ട് തന്നോളൂ, ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് തന്നാൽ മതി. ഞാൻ ഫുള്ളായിട്ട് നിവർത്തി കാണിച്ചു കൊടുക്കാം.
ആ ആ ആ
ഇതാ പീകോക്ക് ബ്ലൂ
ഇതാ അടുത്തത് നോക്കിക്കോ,
കളറാണ് വരുന്നത്. ഇതൊരു ബ്രിക്ക് റെഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ഇത് നന്നായിട്ടുണ്ട് അല്ലേ?
നമുക്ക് ബോർഡറിൽ നല്ലൊരു റെഡിഷ് കളറും ഇതൊരു ബ്രിക്കിന്റെ കളറുമാണ് ബോഡിയിൽ കൊടുത്തേക്കുന്നത്.
ഇനി അടുത്ത കളർ നോക്കി, നല്ല അടിപൊളി കളർ ചേഞ്ചുകൾ.
രക്ഷയില്ലാത്ത കളർ ചേഞ്ചും കാര്യങ്ങളുമാണ്. അപ്പൊ ഇതിൽ ഇനിയും ബുട്ടാസ് വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് നമുക്ക് അടുത്ത ബുട്ടാസും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇതാ അടുത്ത കളർ.
അടുത്തൊരു പേസ്റ്റൽ ബ്ലൂ എന്ന് വേണമെങ്കിൽ പറയാം.
ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിതെല്ലാം അഴിച്ച് ഇങ്ങനെ കാണിച്ചു തരുന്നത്.
അതെ
ഇതൊക്കെ ഇങ്ങനത്തെ നല്ല നല്ല പുതിയ സാരീസ് കാണിക്കുമ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ, എന്നാൽ മാത്രമാണ് നമുക്കൊരു ഉപകാരമാവുള്ളൂ.
അതെ,
ഇതാ
ഈ ഐറ്റംസ് ഒക്കെ നമ്മൾ ആക്ച്വലി ഓൾറെഡി വീഡിയോയിൽ കാണിച്ചതാണ്. ബട്ട് അത്രയ്ക്കും ടോപ്പ് സെല്ലിംഗ് ആയതുകൊണ്ടാണ് നമ്മൾ രണ്ടാമതും കൂടെ ഈ ഒരു ഐറ്റം നമ്മൾ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. The green.
ഇതാ അടുത്ത് ഇനി
അപ്പോൾ പ്യുവർ കോട്ടൺ സാരി ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു ഐറ്റമാണ്. അടുത്ത് നമ്മുടെ ഏറ്റവും എല്ലാവരുടെയും ഫേവറേറ്റ് കളർ ബ്ലാക്ക്.
ഇതാ ഇതാ ഇപ്പൊ ചോദിച്ച് ചോദിച്ച് ചോദിച്ച ആൾക്കാർ ഇനി
അതെ, ഇനി നോക്കാം ആ ഐറ്റം കൂടെ കാണിച്ചു കൊടുക്കാം. അപ്പുറത്തെ ഐറ്റത്തിലേക്കാണ് വരുന്നത്.
അപ്പുറത്തല്ലേ. ഇതും സെയിം റേറ്റ് തന്നെയാണോ?
അത് നമുക്ക് പ്രൈസ് ചെക്ക് ചെയ്യട്ടെ.
ഇതാ
ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത് 1850, സെയിം തന്നെയാണ്. അപ്പൊ ഇത് കുറച്ചും കൂടെ ഡിസൈന് കാണിച്ചു തരാം.
ഇതില് അധികം കളർഫുൾ ഇല്ല അല്ലേ ഈ ഒരു സാരിയിൽ അല്ലേ?
അതെ, ഇതൊക്കെ ഫുള്ളും ഡൾ ഷെയ്ഡ്സ് ആണ് വരുന്നത്. കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഡൾ ഷെയ്ഡ്സ് ആണ് ഇതിൽ കൂടുതലും വരുന്നത്. ഇതിൽ ആക്ച്വലി എന്ന് പറഞ്ഞാൽ ഈ പാറ്റേൺസ് ഒക്കെ ഇപ്പോൾ ഒരു മോഡേൺ ഡിസൈൻസ് ആണ് വരുന്നത്. നമുക്ക് ഈ പല്ലു എന്ന് പറഞ്ഞാൽ നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. നമ്മുടെ ബോഡിയിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ട്രെൻഡിങ്ങിലുള്ള അല്ല അല്ല ത്രെഡുകളാണ്, ഫുള്ളും ത്രെഡാണ് വരുന്നത്.
കോപ്പർ അല്ല അല്ലേ? പെട്ടെന്ന് ത്രെഡ് ആണ് അല്ലേ? ആ പെട്ടെന്ന് കാണുമ്പോ നമ്മള് കോപ്പർ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
ട്രെൻഡിങ് കളക്ഷൻസിൽ വരുന്ന. അതെ, ബട്ട് ത്രെഡാണ്, ഫുൾ ആൻഡ് ഫുള്ളി ത്രെഡാണ്. ഇതിൽ കസവ് വരുന്നില്ല.
ബോർഡറിൽ പോലും കസവ് കൊടുത്തിട്ടില്ല കേട്ടോ ഇതിന്റെ.
അതെ, പക്ക കോട്ടൺ സാരി ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ അടുത്ത കളർ കാണിച്ചു തരാം. ഇതിൽ ഏത് സാരി വേണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി.
എന്റെ പൊന്നെ, നല്ല അടിപൊളി സാരികൾ.
അപ്പൊ ഇതിന്റെ ഏറ്റവും ലാസ്റ്റത്തെ കളറും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഓക്കെ, ഇപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്.
ഇനി
പിന്നെ അടുത്ത ഐറ്റം എന്ന് പറയുന്നത്,
ഇത് എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ട കളക്ഷനാണ് കേട്ടോ. ഇത്രയും കളക്ഷൻ കാണിച്ചതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട
അതെ, കാരണം രണ്ട് കാര്യമാണ്. ഒന്ന് പ്രൈസ്, പിന്നെ അതിന്റെ ക്വാളിറ്റി എന്നുള്ളതാണ്. നമുക്ക് ആക്ച്വലി ഈ ഒരു മെറ്റീരിയലിന്റെ അതേ ക്വാളിറ്റിയിലാണ് വരുന്നത്. ബോഡി ആണെങ്കിൽ സിമ്പിൾ ആയിട്ട് സ്ട്രൈപ്പ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതിൽ ഏറ്റവും വിപണനം വന്നപ്പോൾ തന്നെ കണ്ട് ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ് ആദ്യം തന്നെ ഓപ്പൺ ചെയ്യുന്നത് പുള്ളി.
ഇത് പറഞ്ഞാൽ വളരെ സിമ്പിളും എന്നാൽ കാണുമ്പോൾ നല്ല ഷോയും തോന്നുന്ന സാരി കേട്ടോ.
അതെ, നമുക്കിതെല്ലാം,
എന്താ നമുക്ക് അത്യാവശ്യം ഷോയൊക്കെ ആയിട്ട് നമുക്ക് പോകാൻ പറ്റും.
അതെ, ഇത് നമുക്ക് ബോർഡറിൽ കസവ് വരുന്നുണ്ട്. ബോഡി ഫുള്ളായിട്ടും സ്ട്രൈപ്പാണ്.
ഇതിന്റെ റേറ്റ് എത്രയാണ്?
980 ഇതിന്റെ പ്രൈസ് വരുന്നത്.
ഇതാ വില കൊണ്ടാണെങ്കിലും എല്ലാവർക്കും മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള
അതെ, നമുക്ക് പല്ലൂല് സ്ട്രൈപ്പ് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ടും ഗ്രഡേഷൻ ആണ് കൊടുത്തേക്കുന്നത്.
ഇതാ ബ്ലൗസ് ചെറിയ സ്ട്രൈപ്സ് ആണ് കേട്ടോ വരുന്നത്.
അപ്പൊ ഇതിന്റെ സ്ട്രൈപ്സ് ആണ് കൊടുത്തേക്കുന്നത്.
കണ്ടില്ലേ, ചെറിയ സ്ട്രൈപ്സ്, നല്ല അടിപൊളി വർക്ക്.
അതെ, ഇത് നമുക്ക് തിരിച്ചൊന്ന് കാണിച്ചു തരാം.
ഇനി ഇതിന്റെ ബോഡി, ബോഡി കണ്ടോ കേട്ടോ. ബോഡി ഇതെങ്ങനെയാണ് വരുന്നത്.
ബോഡി കണ്ടോ?
ഇതിന്റെ കളർ ചേഞ്ച്, എല്ലാ കളർ ചേഞ്ചും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. നല്ല നല്ല കളർഫുൾ ആയിട്ടുള്ള
അതെ, ഇതിൽ നമുക്ക് 6 കളേഴ്സ് ഉണ്ട് അവൈലബിൾ ആണ്. ഇതിൽ നമുക്ക് യൂണിഫോം കളക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്ക് പ്രീ ഓർഡർ ബേസിസിൽ തീർച്ചയായിട്ടും ചെയ്തു തരാൻ പറ്റുന്ന ഐറ്റംസ് ആണ്.
ഇത് യൂണിഫോം കൊടുക്കാൻ പറ്റിയ നല്ല കളക്ഷൻ ആണ് കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ഡാർക്ക് കളർ ഉണ്ട്, ലൈറ്റ് കളർ ഉണ്ട്, എല്ലാ കളറും ഇത് വരുന്നുണ്ട്. വില കൊണ്ടാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അതെ,
അതാണ് ഞാൻ പറഞ്ഞത്. മെറ്റീരിയല് നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ഒരു രക്ഷയില്ല.
മെറ്റീരിയൽ
കാരണം അതാണ് ഞാൻ എടുത്തത് കണ്ടോ, നമ്മൾ 900 സംതിങ് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല മെറ്റീരിയലാ
അത് നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്.
കണ്ടോ.
എന്താ അടുത്ത ഐറ്റം കാണിച്ചു തരാം.
ഓഫീസ് യൂസേഴ്സ് ഇല്ലേ, ഒരുപാട് ആൾക്കാർ ഇതിന് ചോദിക്കും കേട്ടോ.
പറ്റിയൊരു ഐറ്റമാണ്, ഓഫീസ് യൂസേഴ്സിനൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ് ഇത്.
ഇതാ നോക്കിയേ കളറ്, നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ.
എല്ലാം ഞങ്ങൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്.
ഇനി അടുത്തത് ഇനി ഇത്തിരി കുറച്ചും കൂടി കളർഫുൾ ആയിട്ടുള്ളൊരു ഐറ്റം.
എല്ലാം
ഇതാ നോക്കിയേ, എന്ത് ഭംഗിയാ നോക്കിയേ സാരി കാണാൻ നല്ല ഭംഗിയുണ്ട്.
അതെ,
ഇനി റെഡും ബ്ലാക്കും കൂടി.
ബ്ലാക്കും
ഇതാ ഇതിനും തല്ലുണ്ടാവാനുള്ള സാധ്യത നന്നായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
നമ്മള് ബുക്ക് ചെയ്ത്, നിങ്ങൾ നേരത്തെ ബുക്ക് ചെയ്ത് വെക്കുക യൂണിഫോം ഓർഡേഴ്സിനൊക്കെ കേട്ടോ.
അതെ, നേരത്തെ കൂടി പ്രീ ഓർഡർ ബേസിസിലാണ് ഈ ഐറ്റംസ് ഒക്കെ ചെയ്യുന്നത്.
മുൻ ചെയ്ത്
അപ്പോൾ നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് ഓർഡേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾ പ്രീ ഓർഡർ ബുക്ക് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ എത്ര ദിവസമാവും എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ വിളിക്കുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അല്ല നിങ്ങൾക്ക് അർജൻറ്റ് കേസസ് ഉണ്ടെങ്കിലും ജസ്റ്റ് നമ്മളോടൊന്ന് മെൻഷൻ ചെയ്താൽ അതിനനുസരിച്ച് ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്തു തരാനും പറ്റും. അത്
യൂണിഫോം ഒക്കെ എടുക്കുന്നവർക്ക് നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം അത്രയും പീസ് എടുക്കുകയല്ലേ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും
അതെ, ഡിസ്കൗണ്ടും ചെയ്തു തരാം. അല്ല നിങ്ങൾക്ക് ഈ നമ്മൾ പറയുന്ന റേഞ്ച് പറ്റില്ല, കുറച്ചും കൂടി റേഞ്ച് കുറവിൽ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാലും നമുക്ക് മെറ്റീരിയൽ ചേഞ്ച് ചെയ്ത് ഐറ്റംസ് ഒക്കെ ചെയ്തു തരാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ
അതുപോലെ തന്നെ നിങ്ങൾ ഷോപ്പിലേക്ക് നേരിട്ട് വരിക. ഈ ഒരു കളക്ഷൻസ് ഒക്കെ പുതിയ ലേറ്റസ്റ്റ് മോഡൽ കളക്ഷൻസ് ആണ്.
അതെ അതെ
ഇപ്പൊ വേനൽക്കാലാണ്, അവർക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മെറ്റീരിയലാണ് നമ്മൾ കാണിച്ചേക്കുന്നത്. പിന്നെ എല്ലാ ടൈമിലും നമുക്ക് യൂസ് ചെയ്യാം.
അതെ, തീർച്ചയായിട്ടും.
വേനൽക്കാലം മാത്രമല്ല, എല്ലാ ടൈമിലും ആകെ ഒരേ ഒരു സാരിയേ ഉള്ളൂ എപ്പോഴും നിലനിൽക്കുന്നത്, അത് ഈ കോട്ടൺ സാരിയാണ്.
അതെ, കോട്ടൺ സാരീസ് ആണ്.
ഇത് പിന്നെ ഒരു 10 വർഷം കഴിഞ്ഞിട്ട് ഈ മോഡൽ ഇറക്കിയാലും നമുക്ക് പോവും.
അതെ, സോൾഡ് ഔട്ട് ആവും.
മറ്റ് സാരികളെ പോലെയല്ല, മോഡൽ മാറില്ല ഒരിക്കലും കോട്ടൺ സാരിയിൽ.
അതെ,
പിന്നെ
മാറിയാലും മാറി മാറി നമുക്ക് റിപ്പീറ്റഡ് കളക്ഷൻസ് ആണ് വരിക.
അതെ അതെ,
എല്ലായ്പ്പോഴും നമുക്ക് ഒരേപോലെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന കളക്ഷൻസ് ആണ് കോട്ടൺ സാരീസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് യൂസ് ചെയ്യാനാണെങ്കിലും കംഫർട്ടിനും യാതൊരു ഇതും വരില്ല. നിങ്ങൾക്ക് ക്വാളിറ്റി നമ്മൾ അഷ്യൂർ ചെയ്ത് തരുന്ന ഐറ്റംസ് ആണ്.
വരില്ല. ഇന്നത്തെ കളക്ഷൻ എന്തായാലും കാണിച്ചത് എന്തായാലും ഗംഭീര കളക്ഷനാണ്.
ഓക്കെ, thank you.
കാരണം അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം വില കൊണ്ടാണെങ്കിലും നല്ല അടിപൊളി മെറ്റീരിയൽ എന്ന് കാണിച്ചത് എനിക്ക് അന്ന് സന്തോഷമുണ്ട്.
അതെ അതെ
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ചേച്ചിമാർക്കും വളരെയധികം ഹാപ്പി ആയിരിക്കും.
അതെ.
അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു
വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
വൈൻഡപ്പ് ചെയ്യാനുള്ള ഒരു സമയമായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. മാക്സിമം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടതിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.
വരുന്നത്.
Tata, bye bye.